ഹായ്, ഇത് സ്റ്റാർട്ടപ്പുകളുടെ കാലമാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അപ്പൊ നമ്മൾ ഒരു സ്റ്റാർട്ടപ്പിന് പേരിടുമ്പോൾ ആ പേര് ആ ബിസിനസ്സുമായി യോജിച്ചതാണോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ 4 മുതൽ 6 അക്ഷരത്തിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു പേരാവാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് 4 കാര്യങ്ങൾ ഇതിൽ നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്റ്റാർട്ടപ്പ് ബിൽഡപ്പ് ചെയ്യാം. നമ്മളിടുന്ന പേര് ഏറ്റവും ചെറുതും കേട്ടാൽ ഇഷ്ടം തോന്നുന്നതും പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്നതും ആവാൻ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. www.mca.in നമ്മൾ ആ സൈറ്റിൽ പോയിട്ട് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന പേര് രജിസ്റ്റർ ആണോ ചെക്ക് ചെയ്യണം. 2, ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. 3, താഴെ കാണുന്ന ഡൊമൈനിങ്ങിൽ പോയിട്ട് നമ്മൾ ആ പേര് .in, .com, .org ഇതിൽ രജിസ്റ്റേർഡ് ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മുടെ കമ്പനി നെയിം ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, അത് അവൈലബിൾ ആണോ എന്നുള്ളത് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ആ പേര് ഇടാൻ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക സ്റ്റാർട്ടപ്പ്. അപ്പൊ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ ഞാൻ നൽകുന്നതായിരിക്കും.